Good morning everyone, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാത്തേരാനിൽ നിന്നാണ് ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. സോ ഇന്ന് വന്നതിൻ്റെ സെക്കൻഡ് ഡേ ആണ്. ഇന്ന് എന്തോ ഭാഗ്യത്തിന് കുറച്ച് മഴയൊക്കെ കുറഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇതാ ബാക്കിൽ കാണുന്നതാണ് Matheran റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞിട്ടുള്ള ഇവിടുത്തെ മാർക്കറ്റ്. മാർക്കറ്റ് എന്നല്ല പറയണ്ട, ഇതിലേ നടന്നു പോയിട്ട് ആ എൻഡിലെത്തിയിട്ട് അവിടെ നിന്നാണ് കുറേ സൈറ്റ് സീയിങ് ഒക്കെ ഉള്ളത്. അപ്പം നമ്മൾ സൈറ്റ് സീയിങ് കാണാൻ പോകുന്നതിന് മുന്നേ ഫുഡ് കഴിക്കണം. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം വേണം അടുത്ത സ്ഥലം കാണാൻ വേണ്ടിയിട്ട് പോകാൻ.
ഞാനിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഇത് ഫ്രഞ്ച് ഫ്രൈസ് ആട്ടോ കഴിക്കുന്നത്. കാരണം എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇന്ന് ഒരു കോഫിയും ഒരു ഫ്രഞ്ച് ഫ്രൈസും കഴിച്ചിട്ട് ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആവാന്ന് വിചാരിച്ചു. മയണൈസ് കിട്ടുമോ എന്തോ ഇവിടെ?
ചായ കുടിച്ച് വീണ്ടും നടക്കുകയാണ്. നല്ല തിരക്കുണ്ട്. മഴ ഇടയ്ക്കിടയ്ക്ക് പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മഞ്ഞും കയറിയിരിക്കുന്നുണ്ട്. രണ്ട് സൈഡിലും ഒരുപാട് നല്ല നല്ല കടകളുണ്ട്. ഏറ്റവും കൂടുതൽ കാണുന്നത് ചെരുപ്പും ബാഗും. കാരണം എല്ലാവർക്കും അറിയാം ഇവിടെ വരുമ്പോൾ ചെരുപ്പ് പൊട്ടിപ്പോവും, ബാഗ് പൊട്ടിപ്പോവും എന്നൊക്കെ. സോ
തിരക്കാണ്ടോ? ലെതറിന്റെ കുറെ സാധനങ്ങളുണ്ടെന്ന് അവര് പറഞ്ഞു. ബാഗ് ഇവിടെ എന്താ ലെതർ, പിന്നെ സ്വീറ്റ്സ്, പിന്നെ ഏറ്റവും കൂടുതൽ കടയുള്ളത് റെയിൻകോട്ടിനാട്ടോ. എനിക്ക് തിരക്ക് നോക്കി, ക്ലൈമറ്റ് നോക്കിയ നല്ലൊരു മഞ്ഞിന്റെ പീസ് ഇവിടുത്തെ. ഇവിടെ ഫുള്ള് റിസോർട്ട്സ്, ഹോട്ടൽസ് ഇതുണ്ടോ, ഫുള്ളുണ്ട് കേട്ടോ. പക്ഷെ എല്ലാത്തിനും ഭയങ്കര റേറ്റ് ആണ്. വീക്കെൻഡ് ദിവസങ്ങളിൽ വരരുത് കേട്ടോ.
ഇവരെയൊക്കെ കണ്ടോ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ ട്രാവൽ ചെയ്യാൻ വരുന്നവര് വീക്ക് ടൈമിൽ വരണം, എന്നാലേ ഉള്ളൂ റൂമിന് റേറ്റ് നോർമൽ റേറ്റ് കിട്ടത്തുള്ളൂ. വീക്കെൻഡിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല റേറ്റ് ആയിരിക്കും. I think ഇപ്പൊ ഒരു രണ്ട് ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ റൂമിന് എങ്ങനെ പോലും ഒരു നാലായിരം അയ്യായിരം രൂപ വരെ അവർ വാങ്ങിക്കും.
ഇങ്ങനെ മാപ്പ് എഴുതി വെച്ചിട്ടുണ്ട്, അതെല്ലാരും വ്യൂ ചെയ്യാണ്. മാപ്പ്, മത്താരനിലെ മാപ്പുകൾ ഉണ്ടോ? ഇവിടെ എന്തോ കാര്യമായിട്ട് എന്തോ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് വന്നാണോ ഇത്ര തിരക്ക്? മൊത്തമുള്ള ബിസിനസ് റെയിൻകോട്ടും ബാഗ്, ചെരുപ്പ്, ഇതല്ലാണ്ട് ഇവിടെ വേറെ ബിസിനസ് ഇല്ല. നോക്കിക്കേ എന്തോരെയാ നോക്കി. ഇത് അവിടെ ആവുമ്പത്തേക്കും അവിടെ നിന്നാണ് കുറച്ച് പോയിന്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. എക്കോ പോയിന്റ്, അങ്ങനെയുള്ള കുറച്ച് honeymoon point, sunset point, sunrise point, അങ്ങനത്തെ കുറച്ച് പോയിന്റ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ കുതിര സഫാരി ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാരിങ്ങനെ വെയിറ്റ് ചെയ്യുക. അവ എഴുന്നൂറ് രൂപ എങ്ങാണ്ടാണ് കുതിര സഫാരിക്കുള്ള റേറ്റ്. പിന്നെ പിന്നെ ദേ ഇങ്ങനത്തെ വണ്ടിയുണ്ട് കേട്ടോ. ദേ ഹോഴ്സ് റൈഡിന് ചോദിക്കുന്നു കുതിര സഫാരി. പിന്നെ ഇവിടെ ഇപ്പം ഇതുപോലത്തെ ഓട്ടോറിക്ഷ ഉണ്ട് കേട്ടോ. ആ മുപ്പത്തഞ്ച് രൂപ നാൽപ്പത് രൂപയ്ക്ക് എങ്ങാണ്ടാ ചാർജ് വരുന്നത്. കുതിരപ്പുറത്ത് കയറാൻ വേണ്ടിട്ട് പാവം എനിക്ക്, ഞാനൊരു അനിമൽ ലവർ ആയതുകൊണ്ട് ഞാൻ ഈ കുതിര ഓപ്റ്റ് ചെയ്യുന്നില്ല. അയ്യോ ഒച്ചാ
बेटा ये देखो डिस्टेंस ये ले सस्ते में।
ഉണ്ട്, എന്തോരം കുതിരകളാന്ന് നോക്കിയേ. ഇവിടെ ഫുള്ള് കുതിരനെ കെട്ടിയിട്ടിട്ടുണ്ട് പാവം. അപ്പൊ അവിടെ രണ്ടുപേരും അടി ഉണ്ടാക്കണം, വഴക്കുണ്ടാക്കണവര്. അതിന് ചൊറിയൊക്കെ ചെയ്യണം പാവട്ടോ. കണ്ടോ, ഇവിടെ നിറച്ചും. എനിക്ക് കഷ്ടം തോന്നി ഇങ്ങനെ കാണുമ്പോ. എക്കോ പോയിന്റിന്റെ അങ്ങോട്ട് പോവുകയാണ്. പിന്നെ അപ്പുറത്ത് എവിടെയോ റിവേഴ്സ് വാട്ടർഫാൾസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ എല്ലാം ഒന്ന് കവർ ചെയ്യണം.
യെസ്.
കുറേ നടക്കണ്ട്. മൂന്ന് കിലോമീറ്റർ എല്ലാം അവിടുന്ന് അടുത്തടുത്താണ്. മൂന്ന് കിലോമീറ്റർ മൂന്ന് പോയിന്റ് അഞ്ച് മൂന്ന് പോയിന്റ് ആറൊക്കെ കാണിക്കുന്നത്. അപ്പം അവിടുന്ന് ഇപ്പൊ എന്തായാലും ഒരു മൂന്ന് കിലോമീറ്റർ നടന്നു പോയിട്ട് അടുത്തടുത്തടുത്ത് കുറേ സ്ഥലങ്ങളുണ്ട്, അത് കാണാനാ പോണത്. ഫുള്ള് കാടാ, രണ്ട് സൈഡിൽ ഇങ്ങനെ മരം പോലെ, മരം ഇങ്ങനെ മരം പോലെ മരം ഇങ്ങനെ ഇങ്ങനെ നിൽക്കുക. അതിന്റെ ഇടയിൽ കൂടെ നമ്മളിങ്ങനെ നടന്നു. നടക്കുന്നതിന് കുഴപ്പമില്ല. ഫുള്ള് കുതിര അപ്പിട്ടേക്കുക, കുതിരത്തിട്ട. ചെറിയൊരു സമാധാനം ഉണ്ട്. പക്ഷെ ഇപ്പൊ തന്നെ പെയ്യാൻ ചാൻസ് ഉണ്ട്. മഴയ്ക്കൊരു ആശ്വാസം കിട്ടിയിട്ടുണ്ട്, ഒരു ചെറിയ വെയിൽ വന്നിട്ടുണ്ട്. അതിന്റെ ഭാഗത്തിൽ നടക്കുന്നു. ഒരു വലിയ മഴ കഴിഞ്ഞിട്ടാണ് ഇപ്പൊ കേട്ടോ. കാട് ഇവിടെ എത്തുമ്പത്തേക്കും രണ്ട് പിന്നെ പോയിന്റുകളായിട്ട് തിരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് ഇതുണ്ട്, ഇവിടെ വാട്ടർ ലേക്ക് ഉണ്ട്, Lord point, Shri parish temple. ഇവിടെ വേണമെങ്കിൽ പിന്നെ പോവാം. എക്കോ പോയിന്റ്, ഇതൊക്കെയാ honeymoon point, Malaga point, law Louis point, ഇതൊക്കെ കുറച്ചുകൂടെ അടിപൊളിയാന്ന് പറയണ്ട്. അപ്പൊ ഇങ്ങോട്ട് ഒരു കിലോമീറ്ററേ ഉള്ളൂ, അങ്ങോട്ട് പോവാം അല്ലേ? ഇപ്പൊ ഈ പോയിന്റ്സിലേക്ക് പോണത്. ഇത്രയും പോയിന്റ്സ് ഉണ്ട്. എക്കോ പോയിന്റും ഈ സൺസെറ്റ് പോയിന്റ്. സൺസെറ്റ് പോയിന്റ് പക്ഷെ നാല് കിലോമീറ്റർ. നേരത്തെ അവിടെ ഒരു കിലോമീറ്റർ കാണിച്ചോണ്ടിരുന്നല്ലോ. കിങ് ഇതൊന്നും അത്ര വലിയതില്ല. Echo point, honeymoon point, Lucia point, ഇതൊക്കെ നല്ലതാണെന്ന് പറയുന്നത്. പക്ഷെ അവിടെ ഒരു കിലോമീറ്റർ എഴുതി വെച്ചത് ഇവിടെ മൂന്ന് കിലോമീറ്റർ ഉണ്ട്. ഇനി നടക്കണ്ട് വരോ. ഇപ്പൊ ചെറിയൊരു വെയിലുണ്ട്, നല്ല സുഖമായിട്ടുള്ള ക്ലൈമറ്റ്. അപ്പൊ ആ സമയത്ത് അവിടെ പെട്ടെന്ന് എത്താന്ന് വിചാരിച്ചു. ഇവിടെ ഒരാളിരുന്ന് തിന്നു നോക്കണം, പതുക്കെ വാ. ഒരാളവിടെ ഇരുന്നിട്ടേ എന്തൊക്കെയോ ഭയങ്കര കാര്യമായിട്ട് കഴിക്കണം. എന്തെങ്കിലും ഇല്ല.
വേണ്ട വേണ്ട വേണ്ട, എടി വന്നു
ഹലോ ഹലോ, അതിലൊന്നും ഇല്ലല്ലോ.
അറ്റാക്ക് ചെയ്യോട്ടോ.
അറ്റാറ്റിക്ക്.
പക്ഷെ ഉണ്ടല്ലോ, ഒരു കാര്യം പറയാനുണ്ട്. അതേ ഒരുത്തൻ തിന്നുന്നു, അതല്ല പറയാനുള്ളത്. Maharashtra യിലെ Matheran എന്ന് പറഞ്ഞ സ്ഥലത്താണല്ലോ ഞാനിപ്പോ ഉള്ളത്. അപ്പം പിന്നെ വരുന്ന സമയത്ത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വരുന്ന എങ്ങനെ എത്തണം എന്നുള്ളതൊക്കെ പറഞ്ഞു. നേരിൽ നിന്ന് മാത്തേരാനിലേക്ക് എൻട്രി ചെയ്തതിന് ശേഷം ഭയങ്കര ക്ലീൻ അല്ല, ഒട്ടും ക്ലീൻ അല്ലാത്തൊരു സ്ഥലമാണ്. ഒട്ടും പിന്നെ എന്താ പറയാ, നമ്മൾ കഴിക്കണ സാധനങ്ങളാണല്ലോ, നമ്മുടെ ഫുഡ് വേസ്റ്റ് നമ്മൾ തന്നെയാണ് കൊളമാക്കുന്നത്. നിറച്ചും പ്ലാസ്റ്റിക് കുപ്പിയും, ഈ നമ്മുടെയൊക്കെ കാട്ടിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് ഇടരുതെന്നൊക്കെ. അത് അങ്ങോട്ട് നോക്കി, അവിടെയൊക്കെ നോക്കി കുപ്പികളൊക്കെ എന്തോരം കുപ്പികൾ വലിച്ചെറിഞ്ഞേക്കണേ. ഫുള്ള് പ്ലാസ്റ്റിക് വേസ്റ്റ്, റോഡൊക്കെ ഭയങ്കര ക്ലീൻ അല്ലാത്ത ഭയങ്കര, അത് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം കേട്ടോ. അൺക്ലീൻ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഇവിടെ. ഇത് കിട്ടുന്ന സാധനങ്ങളൊക്കെ വലിച്ച് ഇവിടെ എറിഞ്ഞിട്ട്. ആ സ്ഥലത്തുനിന്നും ഡയറക്ഷൻ വന്നേക്കാണ്. ഇവിടുന്ന് ഇങ്ങോട്ട് കുറച്ച് പോയിന്റ്സും അവിടുന്ന് അങ്ങോട്ട് കുറച്ച് പോയിന്റ്സും. അപ്പൊ രണ്ടും രണ്ട് സ്ഥലത്ത്. ഈ പട്ടികൾ ചിലപ്പോ ഞങ്ങളെ അങ്ങോട്ട് കടിക്കൂലോ ദൈവമേ. അപ്പൊ നമ്മള് ആദ്യം ഈ പോയിന്റിലേക്ക് പോവാന്ന് വെച്ചു. എല്ലാരും ഇങ്ങോട്ടാണ് പോകുന്നത്. ഇവിടെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ ഉണ്ട് കേട്ടോ. നൂഡിൽസ്, അതുപോലത്തെ ചായ, വെള്ളം ഒക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഷോപ്സുകളുണ്ട്. ഒരുപാട് പേര് അങ്ങോട്ട് നടക്കുന്നു, ഒരുപാട് പേര് തിരിച്ചു നടക്കുന്നു. ഒരു ഏതോ ഒരു പോയിന്റ്സ് എത്തിയിട്ടുണ്ട്, എക്കോ പോയിന്റ് ഒക്കെ എത്തിയിട്ടുണ്ട്. ഓ, കുറച്ച് പതുക്കെ സംസാരിക്കുവോ? അപ്പൊ ഇവിടെ ആ കൊണ്ടുവന്ന് കുതിരകളെയൊക്കെ ഇവിടെ നിർത്തും. എന്നിട്ട് ബാക്കി നടന്ന് താഴോട്ട് ഇറങ്ങണം. എന്നെക്കാളും സൗണ്ട്. അമ്മേ, എന്നെ കുതിര കുട്ടിയെ. എക്കോ പോയിന്റ് ഇതാട്ടോ. കുതിര എല്ലാം ഇവിടെ ഹോൾഡ് ആയിട്ടുണ്ട്. പിന്നെ ഒരു സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് വേണം താഴോട്ട് എക്കോ പോയിന്റിലേക്ക് പോവാൻ വേണ്ടി. പോയിന്റ് എത്തിയിട്ടുണ്ടോ? നോക്കിയുണ്ട്. എടാ അങ്ങ് നോക്കിയേ. അയ്യോ, അതെ, ഇവിടെ പെട്ടെന്ന് പെട്ടെന്ന് കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കുക. ഇത്ര നേരം നല്ല വെയിലല്ലായിരുന്നോ? ദേ ഇവിടെ വെടി വെക്കണു. അയ്യോ, എന്താണ് ഈ അഞ്ഞൂറ് രൂപ കിട്ടാ? ഇതാണ് എക്കോ പോയിന്റ്. കണ്ടോ, അവിടെ അങ്ങ് ദൂരെ വാട്ടർഫോൾസ് നോക്കി.
കോട വരുന്നു. അവിടെയൊക്കെ ആൾക്കാർ നിൽക്കുന്നുണ്ട്, അങ്ങ് ദൂരെ നിൽക്കുന്നുണ്ട്. നോക്കിക്കേ, ഇത് കാണുന്നില്ലേ? കോട കേറി, ഫുള്ള് കോട കേറി, ഭയങ്കര വ്യൂ. നോക്കിക്കേ, ചിറാപുഞ്ചി മഴയത്ത്. ദേ ഫുള്ള് രണ്ട്, ഒന്ന്, ഒന്ന് രണ്ട് വാട്ടർഫോൾ. ഞങ്ങളപ്പോ ആ സ്ഥലത്ത് പോയി. എവിടെയായിരുന്നു? എക്കോ പോയിന്റ് അല്ലേ? എക്കോ പോയിന്റ് പോയിട്ട് ഇപ്പൊ അടുത്ത സ്ഥലത്തേക്ക് നടക്കുക. ഇത് കുറച്ച് ഒരു കിലോമീറ്റർ എങ്ങാണ്ട് കാണിക്കുന്നുണ്ട്. ഒരു ലേക്ക് ആണെന്നാണ്. എന്ത് ലേക്കായിരുന്നു അതിന്റെ പേരെന്തായിരുന്നു? കെ സി എച്ച് ആയിരുന്നു. ചാർക്കോളിക് ലേക്കോ? അവിടെ അവിടെ ചെന്നിട്ട് പറഞ്ഞുതരാം കേട്ടോ. അതെന്താ മഡ് ഹൗസാ, ട്രീ ഹൗസാ? ട്രെയിൻ വന്നു, ഛേ മഴ വന്നു. ഇപ്പൊ മറ്റേ ചിറാപ്പുഞ്ചി മഴയത്തായിപ്പോയി.
എനിക്ക് ശരിക്കും നല്ല വിഷമം തോന്നുന്നുണ്ട് കേട്ടോ. ഈ കുതിര ഒരുപാട് ദൂരമാണ് നടക്കുന്നത്. ഇപ്പോൾ ഒരാൾക്കാരെ കൊണ്ട് വന്ന് തിരിച്ചു പോയി കഴിയുമ്പോഴത്തേക്കും വീണ്ടും ആൾക്കാരെ കൊണ്ടുവരും. എന്നിട്ട് അതിന് പ്രോപ്പറായിട്ട് ഫുഡും കൊടുക്കുന്നില്ലെന്നാണ് തോന്നുന്നത്. കാരണം ഒരു കുതിര ഭയങ്കര അഗ്രസീവായിട്ടൊക്കെ കണ്ടു, വായിന്ന് ഇങ്ങനെ നൊരയും പതയൊക്കെ വരുന്നതൊക്കെ കണ്ടായിരുന്നു.
ഇവിടെ നിറ- ഇവിടെ വാട്ടർഫോൾസ് ഉണ്ട് കേട്ടോ. ഒരു ചെറിയ ഒരു ഇതൊരു ലേക്കാണ് ശരിക്കും.
എന്നിട്ട് അയാൾ പിടിച്ച് തല്ലുമൊക്കെ ചെയ്യുന്നുണ്ട്.
ഇവിടെ എല്ലാരും വന്ന് കുളിക്കുകയൊക്കെ ചെയ്യും തണുപ്പത്ത്.
പിന്നെ കുറേ പേരുണ്ടെന്നുണ്ടെങ്കിൽ അഞ്ഞ എഴുന്നൂറ് ആയിരമൊക്കെ പറയുന്നത് നമുക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് നാനൂറ് രൂപയ്ക്കൊക്കെ ആക്കാൻ തോന്നും. അങ്ങനെ നമ്മൾ ആ ലേക്കിലെത്തി കേട്ടോ. നടന്ന് നടന്ന് നിറച്ചും ആൾക്കാരാണ്. നമുക്കൊരു ഫോട്ടോസോ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല, കാരണം അതിന് മാത്രം ക്രൗഡഡ് ആണ് ഈ ദിവസം എന്ന് പറയുന്നത്.
അവിടുന്ന് നമ്മളിങ്ങനെ വന്നു. ഇതൊരു ലേക്കാണ്. ഇവിടെ വന്ന് ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുക്കും എല്ലാരും.
അങ്ങനെ ഫുള്ള് ഞാൻ ഇതിലേക്കൂടെ നടന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു എന്താ ഇതിന് പറയുക, നമ്മുടെ ഇവിടുത്തെ ഈ പിന്നെ ഡാം, ആ ഒരു ഡാമാണ്.
കണ്ടോ, ഇപ്പൊ നല്ല വെയില് തെളിഞ്ഞു കേട്ടോ. കണ്ടോ, നല്ല വെയിലായി പോയി. ഇപ്പൊ തന്നെ മഴയും പെയ്യും. ഇവിടുത്തെ ഒരു പ്രത്യേകതയാണത്. ഞാൻ ഇവിടെ കുറച്ച് അങ്ങോട്ടൊക്കെ ഉണ്ട്, പക്ഷെ അങ്ങോട്ട് പോകുന്നില്ല. ഞാൻ തിരിച്ച് പോവാന്ന് വിചാരിച്ചു, അടുത്ത സ്ഥലം കവർ ചെയ്യാന്ന് വിചാരിച്ചു.
പിന്നെ കുറച്ച് വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്ത് തിരിച്ചു പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഭയങ്കര ക്രൗഡഡ് ആണ്, അതുകൊണ്ട് നമുക്ക് വലിയ ഇൻട്രസ്റ്റും ഉണ്ടാകത്തില്ല. പിന്നെ ഈ എല്ലാ സ്ഥലങ്ങളിലും കടകളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ കോണൊക്കെ വാങ്ങിച്ചു, കുറച്ച് റേറ്റ് ആണ്. പിന്നെ എൻ്റെ ഈ വീഡിയോയുടെ സൈഡിൽ ബ്ലറ് പോലെ തോന്നുന്നത് നിങ്ങൾ അതെന്താണെന്നറിയാമോ, ഈ മഴ വരുന്നത് കൊണ്ട് മറ്റേ ഫോൺ കവർ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ആ കവർ എവിടെയോ ബ്ലറായിട്ട് നിൽക്കുന്നതാണ്. കവർ ഇട്ടിട്ടാണ് ഞാൻ ഈ വീഡിയോസ് എടുക്കുന്നത്. നല്ല കോണാണ്.
ഇവിടെ ഛത്രപതി ശിവാജി മഹാരാജ മെമ്മോറിയൽ ഉണ്ട് കേട്ടോ. ഒരാൾക്ക് പത്ത് രൂപ എൻട്രി ടിക്കറ്റ് ഇതിനകത്ത്. ഞങ്ങളിപ്പോ ഈ പോയിന്റ് കാണാൻ പോവാ. ഇവിടെ ഇവിടെയാണ് sunset point, Lucia point, honeymoon point, ഇതൊക്കെ ഇവിടെ ഈ വഴിക്ക്.
മറ്റേത് കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട്. എത്ര കിലോ? മൂന്ന് കിലോമീറ്റർ ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. മൂന്ന് കിലോമീറ്റർ നോക്കാം. ഛത്രപതി ശിവാജിയുടെ പത്ത് രൂപ കൊടുത്ത് കാണുന്ന ആ മെമ്മോറിയൽ എന്തൊക്കെയോ ഇതിനകത്തുണ്ടെന്ന് തോന്നുന്നു. ദേ ഇരിക്കുന്നൊരു സ്റ്റാച്ചു. ഹണിമൂൺ പോയിന്റിലേക്ക് പോവാണോ? എന്താണ് അത്ര ഹണിമൂൺ? ആ ഒരു കപ്പിൾസ് പോലും ഇല്ല, ഫുള്ളോ. ആ ഇതാ, അതെ, ഇത് മൊത്തം ബാച്ചിലേഴ്സ് പോയിന്റ്സ്. ഇതാണ് ഈ ഹണിമൂൺ പോയിന്റ് എന്ന് പറയുന്നത്. ബാച്ചിലേഴ്സ് പോയിന്റ് ആണല്ലോ. ഹണിമൂൺ പോയിന്റിലാണ് ഗൈസ് നമ്മളിപ്പോ നിൽക്കുന്നത്. ദേ ഇത് കാണുന്നതാണ് ഹണിമൂൺ പോയിന്റ്. ഭയങ്കര രസം നോക്കിക്കേ. താഴെ വലിയൊരു വാട്ടർഫോൾസ് ഒഴുകിക്കൊണ്ടിരിക്കുക താഴെ ദേ ഈ സൈഡില്. പക്ഷെ ഇവിടെ മൊത്തം വന്നേക്കുന്ന ബാച്ചിലേഴ്സ് ആണ്. പേര് ഹണിമൂൺ പോയിന്റ് എന്ന്. എന്തോരം വാട്ടർഫോൾസ് ആണെന്ന് നോക്കിയേ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണം. ദേ ആ മലയിലൊക്കെ ആൾക്കാർ നിൽപ്പുണ്ട് കേട്ടോ അവിടെയൊക്കെ. നല്ല കോട ഇറങ്ങിയിട്ടുണ്ട്. കോട അതിന്റെ കൂട്ടത്തില് നല്ല രസം കാണാൻ വേണ്ടി.
ഈ നേരിട്ട് കാണുന്നതിലെ ഭംഗി ഈ വീഡിയോയിലൊന്നും കിട്ടുന്നില്ല കേട്ടോ. ഭയങ്കര ഭംഗിയാണ്. അപ്പുറത്തെ ഇപ്പുറത്തെ രണ്ട് സൈഡിൽ കുറേ മലകളുണ്ട്. നേരിട്ട് കാണാൻ ഭയങ്കര ഭംഗിയാണ്. പിന്നെ നമ്മൾ പോയി നിൽക്കുന്നിടത്തെല്ലാം ബാരിക്കേഡ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിനപ്പുറത്തോട്ട് പോകാൻ പാടില്ല എന്നാണ് അവിടെ നോർമൽ റൂള്. പക്ഷെ ആൾക്കാർ ഇതിനപ്പുറം അതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ നുഴഞ്ഞു കയറിയിട്ട് അപ്പുറത്തൊക്കെ പോയി നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഡേഞ്ചറാണ്. കാരണം ഒരു കാല് തെറ്റി കഴിഞ്ഞിട്ടുണ്ട് അങ്ങ് താഴെ വരെ എത്തും. പിന്നെ നമുക്ക് നോക്കിയിട്ട് കാര്യമില്ല. അത്
അവിടുന്ന് അതിനുള്ളിൽ കൂടെ നടന്നു വന്നു. ഇടയ്ക്കിടയ്ക്ക് ക്ലൈമറ്റ് മാറി മാറി വന്നോണ്ടിരിക്കുന്നത്. നല്ല കോട ഇറങ്ങുന്നുണ്ട്. എ- ഇടയ്ക്ക് മഴ, ഇടയ്ക്ക് വെയില്. ഇന്നലെ ഭയങ്കര സീനായിരുന്നു കേട്ടോ. പക്ഷെ ഇന്ന് ഓക്കെയാ. ഇപ്പം നമ്മൾ ഹണിമൂൺ പോയിന്റ് വന്നിട്ട് ഇപ്പം ലൂയിസ പോയിന്റിലേക്ക് പോവാ. ഇവിടെ ഒരു നാല് പോയിന്റ്സ് കാണാനുണ്ട്. Lion head, monkey head, Malagona point, അങ്ങനെ മൂന്ന് point. So we are going, എന്ത് പോയിന്റ് ആയിരുന്നു?
Malayalam
ലൂസിയ പോയിന്റ്. ആ ചേട്ടന്മാരവിടെ കുപ്പിക്കകത്ത് കലക്കിയിട്ട് മണം പറ്റിട്ട് മഴ എന്ന് പറയുന്നതിനേക്കാളും മുന്നേ മഴ പെയ്തു.
മിക്സ് ചെയ്ത മിക്സ്.
അതെ, മിക്സ് ചെയ്ത് മിക്സ്. അവിടെ എഴുതിയ വേറെ ഏതൊരു പോയിന്റിൽ എത്തിയിട്ടുണ്ട്. എന്താ? അയ്യോ, ഓ സീൻ മോനെ, എന്റെ പൊന്നെ, ഇത് പൊളിച്ചിട്ടാ, അടിപൊളി. അയ്യോ, താഴെ കൊറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ.
ദേ താഴെ, അയ്യോ അതെന്തോ ഒരു അമ്പലം കാണുന്നുണ്ട്.
छाता उड़ा रहा बेटा.
അതിന്റെ കൂടെ തന്നെ കുറേ വീടുകൾ കാണുന്നുണ്ട്. കണ്ടോ, അത് മൊത്തം കുറേ വീടുകളാട്ടോ താഴെ. മല, ഓരോ മല. അവിടെ ഒരു വലിയ പിന്നെ തടാകം പോലത്തെ സാധനം. മോനെ രക്ഷയില്ല, സീനാണേ, രക്ഷയില്ല, സീൻ സീൻ സീൻ. ഇതേതാ പോയിന്റ് എന്ന് അറിയത്തില്ല. ഒരാളോട് ചോദിച്ചപ്പോ സൺസെറ്റ് പോയിന്റ് ആണ്. സൺസെറ്റ് പോയിന്റ് ഇവിടെ അല്ല ആക്ച്വലി. ലൂയിസ് ഓഫ് പോയിന്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് ഭയങ്കര കിടുവാ. ഫുള്ള് കോട ഇറങ്ങിയിട്ടുള്ളത് കൊണ്ട് നല്ല രസം. ഞങ്ങൾ ആ പോയിന്റിൽ പോയെന്ന് തോന്നുന്നു, because അവിടെ നിന്നപ്പോ ഇങ്ങനെ ഒരു മല കണ്ടായിരുന്നു. ഇവിടെ നല്ലൊരു വാട്ടർഫാൾസ് കാണുന്നുണ്ട് കേട്ടോ. അടിപൊളി, ഒരു രക്ഷയില്ലാത്ത ഗംഭീര വ്യൂ. സോ താഴോട്ട് പോവാട്ടോ. അയ്യോ, ഒരു വലിയ വാട്ടർഫാൾസ്. ആ ഓ മോനെ, അടിപൊളി ഒരു വ്യൂ ഉണ്ട്. ഇതുകണ്ടോ, കണ്ടോ വാട്ടർഫാൾസ് നോക്കിയേ. വാട്ടർഫോൾസ് അവിടുന്ന് അവിടെ ഭയങ്കര രസം കേട്ടോ. ഭയങ്കര വിഷ്വൽ ബ്യൂട്ടിയാണിത്. നമ്മള് നേരിട്ട് കാണ കാണുന്നതിനേക്കാളും ഭംഗി, സോറി, നേരിട്ട് കാണുന്നതാണ് ഇതിനെ ഇതിന്റെ ഭംഗിയുള്ളത്. അല്ലാണ്ട് നമ്മളിപ്പം ഒരു വീഡിയോ എടുത്ത് അതിന്റെ എത്രത്തോളം വിഷ്വൽസ് വരുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
Saurabh.
ഇത് ഭംഗിയാന്ന് നോക്കിയേ. ഓ, അവിടുന്ന് നമ്മൾ ശരിക്കും അപ്പുറത്ത് പോയായിരുന്നു. ആ സ്ഥലം നമ്മൾ കവർ ചെയ്തതാ, ഉറപ്പാണോ?
അവിടെ ഇങ്ങോട്ടൊക്കെ നമ്മൾ ആൾക്കാർ ഇരിക്കുന്നുണ്ടല്ലോ, കോടയൊക്കെ ഇങ്ങോട്ട് കാണാൻ പറ്റും.
ശരിയാണല്ലോ. നേരത്തെ ഞാൻ പറഞ്ഞു അവിടെ എന്തോ ഒരു ഇത് കാണുന്നുണ്ടെന്നല്ലേ. അത് ശരിക്കും ഡാമാണ് കേട്ടോ. ഇവിടുത്തെ ഒരു ഡാമാണ്. എന്ത് ഡാമെന്നാ അതിന്റെ പേര് പറഞ്ഞേ? മോർബ് ഡാമോ? മോർബ് അങ്ങനെ എന്തോ ഒരു ഡാമാണ് കേട്ടോ ഇവിടുത്തെ മാത്തേരാനില്. മാത്തേരാനല്ല ആക്ച്വലി, അത് വേറെ ഏതൊരു സ്ഥലമാണ്, ഡാമാണ്. നമ്മളിപ്പോ മാപ്പ് നോക്കിയപ്പോ കണ്ടതാണ്. അത് ഡാമാ, മോർബ് അങ്ങനെ എന്തോ ഒരു പേരാണ് നമ്മള് ഗൂഗിൾ ചെയ്തപ്പോ കാണുന്നത്, മോർബ് ഡാം. ഈ അവിടെയെല്ലാം പോയിട്ട് നമ്മൾ വന്നു. ഇനി ഒരു നാല് പോയിന്റ്സ് ഇവിടെ ഉണ്ട്. സൺസെറ്റ് പോയിന്റ്, അങ്ങനെ ഒരു നാല് പോയിന്റ്. സൺസെറ്റ് പോയിന്റ് ആണെന്ന് തോന്നുന്നു കുറച്ചുകൂടെ ഭംഗി. അപ്പൊ അങ്ങോട്ട് പോവാ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതലും നൂഡിൽസ് അല്ലേ കിട്ടുന്നത്. അപ്പൊ ഞാനൊരു നൂഡിൽസ് വാങ്ങിച്ചു.
ഇച്ചിരി ഉപ്പ് കൂടിപ്പോയി. കൊള്ളാം. സമയം മൂന്ന് മണി കഴിഞ്ഞു കേട്ടോ. വിശന്നില്ല, വെള്ളം കുടിക്കാൻ തോന്നുന്നില്ലായിരുന്നു. നൂഡിൽസ്. ഫോണ് സ്വിച്ച് ഓഫ് ആവാനുമായി. ഇനിയും പോവാനുണ്ട് മൂന്നാല് പോയിന്റ്സ്, നാലഞ്ചുണ്ട്, കുറെ ഉണ്ട്. ഏഴ് മണി വരെ നമുക്ക് കാണാൻ പറ്റും. ഫോൺ ഓഫ് ആവും. അപ്പം നമ്മളിവിടെ ഒരു സൺസെറ്റ് പോയിന്റ് ആണ് കേട്ടോ ഉള്ളത്. ഇത് ഇവിടെയാണ്, ഇവിടെ എല്ലാരും ഇരുന്നിട്ട് സൺസെറ്റ് കാണാൻ വേണ്ടിട്ട് വരും. നല്ല രസമാണ്. ഇവിടുന്ന് ഫുള്ള് കുറേ വലിയ വ്യൂ കിട്ടുന്നുണ്ട്. നല്ലൊരു മഴ വരാൻ പോകുന്നുണ്ട്. ഇതാ അതിന്റെ കാറ്റ് വീശുന്നുണ്ട്. നല്ല രസമുണ്ട്. നല്ല മഴ, നല്ല മഴക്കാറ്, നല്ല മഴ വരാനും പോകുന്നു.
ഇവിടെ എല്ലായിടത്തും ഭയങ്കര കുരങ്ങന്മാരുടെ ശല്യമാണ് കേട്ടോ. പിന്നെ ഇവിടെ ഇത് ആ കട നടത്തുന്ന ചേച്ചിയുടെ മോളാണ്. അവളൊരു തെറ്റാലിയൊക്കെ പിടിച്ചിട്ട് കുരങ്ങനെ മറ്റേ ഇത് എന്താ കല്ല് വെച്ചിട്ട് തെറ്റാലി ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്.
കൊരങ്ങനായിട്ട് കൊടുത്ത അവള്. ഇല്ല, കിട്ടിയില്ല.
അവൾ രണ്ട് മൂന്ന് പ്രാവശ്യം നോക്കിയിട്ടുണ്ട്. കാരണം ഈ പിന്നെ ചോളം അങ്ങനെയുള്ളതൊക്കെ ഉള്ളതുകൊണ്ട് ഇത് വരും, എന്നിട്ട് അത് തിന്നാൻ വേണ്ടി വരും.
അയ്യോ, അത് നോക്കണേ.
അതുകൊണ്ട്
സൺസെറ്റ് പോയിന്റിൽ വ്യൂ ഭയങ്കര ഭംഗിയാട്ടോ ഇവിടുന്ന് സൺസെറ്റ്. പക്ഷെ ഇപ്പൊ സൺസെറ്റും സൺറൈസും ഒന്നും കാണാൻ പറ്റത്തില്ല, കാരണം മഴയല്ലേ. അതുകൊണ്ടൊന്നും ഇത് കാണാൻ പറ്റില്ല എന്ന് തോന്നുന്നു. ഏത് നിമിഷവും മഴ വരാം, അതുകൊണ്ട് റെയിൻകോട്ട് എടുത്ത് കൈ പിടിച്ചേക്കുവാ. ഇപ്പൊ ഏകദേശം ചെറിയ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഒരു പത്ത് പോയിന്റുകൾ കവർ ചെയ്തു, എട്ടോ പത്തോ കവർ ചെയ്തു. ഇനി ഒരു പോയിന്റ് കൂടെ കഴിഞ്ഞാൽ ഈ ഏരിയയിലുള്ളത് മൊത്തം കഴിയും. Then അവിടുന്ന് പിന്നെ ബാക്കി പറ്റുവാണെങ്കിൽ ഇന്ന് ചെയ്യണം, അല്ലെങ്കിൽ നാളെ ചെയ്യാന്ന് വിചാരിച്ചു. Because phone ഇപ്പൊ ഇപ്പൊ പന്ത്രണ്ട് ശതമാനമായി, ഇപ്പൊ ഡെഡ് ആവും തോന്നുന്നു. ഫുൾ കോട. എൻ്റെ വീഡിയോ ചിലപ്പം ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യും, കാരണം ഫോൺ സ്വിച്ച് ഓഫ് ആവും. അതുകൊണ്ട് ഞാൻ ചിലപ്പോൾ ഈ വീഡിയോസ് ഇതായിരിക്കും എൻ്റെ വൈൻഡപ്പ്. അത് കഴിഞ്ഞിട്ട് ഇനി നാളെ ഒക്കെ ആയിരിക്കും ബാക്കി പോവാൻ പോകുന്നത്. ഫോണിലെ ചാർജ് ഫുള്ളായിട്ടുണ്ട്. ഭയങ്കര അടിപൊളി വ്യൂസും ഭയങ്കര ഇതൊക്കെ കണ്ടു. ഇനി നാളെ ഒരു ദിവസം കൂടി ഉണ്ട്. ആ ഒരു ദിവസത്തിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്നത് ഒരു റിവേഴ്സ് വാട്ടർഫോൾസ് ഉണ്ട്. നമ്മൾ ഒരു സൈഡ് മാത്രമേ ഇപ്പോൾ കവർ ചെയ്തിട്ടുള്ളൂ. ഏകദേശം പത്തോളം View points. പിന്നെ ഈ ഒരു Matheran എന്ന് പറഞ്ഞിട്ടുള്ള ഈ സ്ഥലത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടോന്ന് അറിയത്തില്ല. ഇവിടുത്തെ വാഹന നിരോധന മേഖലയാണ് Matheran എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പോഴും റിക്ഷ സൗകര്യം ഇപ്പോഴാണ് വന്നിട്ടുള്ളത്, ഇതിനു മുന്നേ ഇല്ലായിരുന്നു. ആകെ ഇങ്ങോട്ടുള്ള ഗതാഗതം എന്ന് പറഞ്ഞാൽ Toy train മാത്രമാണ്. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുതിര സഫാരിയാണ്. കുതിരയ്ക്കാണ് എല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ സാധനങ്ങൾക്കൊക്കെ വില കൂടാനുള്ള കാരണവും കുതിര പുറത്താണ് അവർ സാധനങ്ങൾ ഇവിടത്തേക്ക് എത്തിക്കുന്നത്. അപ്പം നമ്മൾ നോർമൽ വാങ്ങിക്കുന്ന സാധനങ്ങൾക്ക് പത്ത് രൂപയും അഞ്ച് രൂപ അങ്ങനെ ഓരോരോ റേറ്റ് കൂടുതലാണ്. വെള്ളത്തിന് മുപ്പത് രൂപയാണ്. പിന്നെ നമ്മൾ വാങ്ങിക്കുന്ന ചായ, കാപ്പി മുപ്പത് രൂപ, നാൽപ്പത് രൂപ, പല റേഞ്ച്, പല സ്ഥലത്ത് പല. മാഗി നൂഡിൽസിന് അഞ്ച് രൂപ അങ്ങനെയൊക്കെയുണ്ട്.
ഏഹ് അമ്പത്. ആ നൂഡിൽസിന് അമ്പത്. അങ്ങനെ പല റേറ്റുകളാണ് കേട്ടോ. അതിന് കാരണം ഇതാണ്, ഇവിടെ ഇത് വാഹന നിരോധന മേഖലയാണ്. അപ്പോൾ ഇവിടെ പൊല്യൂഷൻസ് വളരെ കുറവായിരിക്കും. സോ അതുകൊണ്ട് തന്നെ പിന്നെ ഓരോ സാധനങ്ങൾക്ക് കുറച്ച് കുറച്ച് റേറ്റ് കൂടുതലുമായിരിക്കും. സോ അപ്പം ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഒരു പത്തോളം പോയിന്റുകളൊക്കെ കവർ ചെയ്ത് ഫോൺ ഡെഡ് ആവാനായിട്ടുണ്ട്. ഭയങ്കര എനിക്ക് ഇതാണ് ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള മൊമെന്റാണ് ഇപ്പം ഈ ഒരു പകർത്തിക്കൊണ്ടിരിക്കുന്നത്. ലാസ്റ്റ് വൈകുന്നേരം ആയപ്പോഴത്തേക്കും നല്ല അടിപൊളി മഴയും അതിന് കൂടെ നല്ല അടിപൊളി കോടയും അടിപൊളി വ്യൂവും. സോ മഴ വീണ്ടും തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. സോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കി വിശേഷം നാളെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.